കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് അല്ലെങ്കിൽ മൂന്ന് മാസത്തോളമായിട്ട് വണ്ടി എടുത്ത ആളുകൾ പലരും throughout D C fast charging issues face ചെയ്യുന്നുണ്ട്. അവർ ഈ വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ട് പുറത്ത് പോയിട്ട് ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ ഏഴ് സ്ഥലങ്ങളിൽ പോയിട്ട് ചാർജിങ് വർക്കായില്ല എന്നുള്ളതാണ്. എല്ലാം തികഞ്ഞൊരു വാഹനമൊന്നുമല്ല, അതിന് അതിൻ്റേതായ പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും പലതും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു പബ്ലിക്കായിട്ട് നമ്മൾ ഒരു യാത്ര ചെയ്യുന്ന ടൈമിൽ D C fast charging work ചെയ്യുക എന്ന് പറയുന്നത് ഒരു മേജർ ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ഇഷ്യൂ ആണ് എന്ന് തന്നെ പറയും. ഇതല്ല, നമുക്ക് സർവീസ് സെന്ററിൽ പോകാൻ ടൈമൊന്നുമില്ല, നമ്മൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, പെട്ടെന്ന് ചാർജ് ചെയ്യുമ്പോൾ വണ്ടി ചാർജ് ആവുന്നില്ല എങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട്. ഈ ഒരു issue completely M G fix ആക്കുന്നത് വരെ നമുക്ക് സ്പാനർ തന്നെ ശരണം. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് തിരക്കുകളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എം ജി വിൻസറിൽ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഡി സി ഫാസ്റ്റ് ചാർജിങ് ഇഷ്യൂവിനെ പറ്റിയിട്ടാണ്. സോ എന്താണ് ഇഷ്യൂ, ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എം ജി Windsor എടുത്തിട്ട് ഞാൻ ഏകദേശം ഏഴ് മാസത്തോളമായി. നമ്മൾ ആദ്യമൊക്കെ കുറേ റിവ്യൂ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഡി സി ഫാസ്റ്റ് ചാർജിങ് പബ്ലിക്കായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന ടൈമിൽ ഡി സി ഫാസ്റ്റ് ചാർജ് ചെയ്യുന്നിടത്ത് കുറച്ച് കമ്പാറ്റബിലിറ്റി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ഞാനൊക്കെ വണ്ടി എടുക്കുന്ന ടൈമിൽ ചാർജ് മോഡിന് വേണ്ടിയിട്ട് ടയറക്സ് എന്ന് പറയുന്ന ഒരു മെഷീൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിരുന്നു. അന്നത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കമ്പാറ്റബിലിറ്റി ഇഷ്യൂ കാര്യങ്ങൾ ഞാനന്ന് പറഞ്ഞിരുന്നു, ചില മെഷീനുകളിൽ വർക്കാവുന്നില്ല എന്നുള്ളത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഏഴ് മാസത്തോളമായിട്ട് ഞാൻ വലിയ കാര്യമായിട്ടുള്ളൊരു D C fast charging issue face ചെയ്തിട്ടില്ല. നമുക്ക് ഫ്രീ ചാർജിങ് ഉള്ളതുകൊണ്ട് മോസ്റ്റ് പ്രോബബ്ലി മിക്കപ്പോഴും നമ്മൾ പോകുന്നത് സ്റ്റാറ്റിക് അല്ലെങ്കിൽ സിയോൺ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. ഇപ്പോൾ ചാർജ് മോഡൊക്കെ അതിൽ നിന്ന് റിമൂവ് ചെയ്തു എങ്കിൽ പോലും മുമ്പ് ഞാൻ ചാർജ് മോഡിൻ്റെ പല മെഷീനുകൾ എക്സിക്കോമൊക്കെ യൂസ് ചെയ്യുന്ന മെഷീനുകളിൽ പോയിട്ടുണ്ട്. അവിടെ ഒന്നും എനിക്ക് ഒരു D C fast charging issues face ചെയ്തിട്ടില്ല. എസ്പെഷ്യലി ആദ്യമൊക്കെ വണ്ടി എടുത്ത ആളുകൾക്ക് ഇനീഷ്യലി കുറച്ച് കമ്പാറ്റബിലിറ്റി ഇഷ്യൂസ് ഈ ഗോയിസി പോലെയുള്ള ചാർജിങ് സ്റ്റേഷനുകളുടെ ഒരു മെഷീനിലൊക്കെ ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് അത് ശരിയായി വന്നൊരു കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് അല്ലെങ്കിൽ മൂന്ന് മാസത്തോളമായിട്ട് വണ്ടി എടുത്ത ആളുകൾ പലരും throughout D C fast charging issues face ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്കൊരു ഗ്രൂപ്പുണ്ട്, വിൻസർ ഓണേഴ്സ് ക്ലബ്ബ്. ഞാൻ അതിനകത്തൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോളിൽ നമുക്ക് കിട്ടിയ റെസ്പോൺസ് അനുസരിച്ച് അറ്റ്ലീസ്റ്റ് ഒരു thirty five thirty eight percentage ആളുകൾ ഒരിക്കലെങ്കിലും D C fast charging issue face ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പലരും മൾട്ടിപ്പിൾ ടൈംസ് ഫേസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഫേസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് ഗോവിന്ദ് അവരുടെ ഒരു റിലേറ്റീവ് വിൻസർ എടുത്തിട്ടുണ്ടായിരുന്നു. അവരൊരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. വണ്ടിയുടെ സ്പേസും കാര്യങ്ങളും കയറാനും ഇറങ്ങാനൊക്കെ ഉള്ള എളുപ്പമൊക്കെ കൊണ്ടാണ് അവർ വിൻസർ എടുക്കാനുള്ള റീസൺ. അവർ ഈ വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ട് പുറത്ത് പോയിട്ട് ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ ഏഴ് സ്ഥലങ്ങളിൽ പോയിട്ട് ചാർജിങ് വർക്കായില്ല എന്നുള്ളതാണ്. ഏഴ് സ്റ്റേഷനുകളിൽ അവർ കയറി ഇറങ്ങിയിട്ട് അവർക്ക് ചാർജിങ് വർക്കായില്ല എന്ന് പറഞ്ഞു. ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും, എസ്പെഷ്യലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിസബിലിറ്റി ഉള്ള ഒരു ആൾ എന്നുള്ള രീതിയിൽ.
അങ്ങനെ ലാസ്റ്റ് അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ എം ജിയുടെ സർവീസ് സെൻറ്റർ ഉണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞത് ഒരു അപ്ഡേറ്റ് എന്തോ സർവീസ് സെൻറ്ററിൽ നിന്ന് ചെയ്തു, അതിനുശേഷം ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇതുപോലെ ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ട് പിന്നെ ഫേസ് ചെയ്യാത്ത ആളുകളുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. സോ ഇതൊരു ഫാക്റ്റാണ്. നമ്മൾ ഇതുവരെ Windsor എടുത്തിട്ട് ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം തികഞ്ഞൊരു വാഹനമൊന്നുമല്ല, അതിന് അതിൻ്റേതായ പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും പലതും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു പബ്ലിക്കായിട്ട് നമ്മൾ ഒരു യാത്ര ചെയ്യുന്ന ടൈമിൽ D C fast charging work ചെയ്യുക എന്ന് പറയുന്നത് ഒരു മേജർ ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ഇഷ്യൂ ആണ് എന്ന് തന്നെ പറയാം. എസ്പെഷ്യലി ലോങ് പോകുന്നവർക്ക്. ഇപ്പോൾ ഡെയിലി അൻപത് കിലോമീറ്റർ അല്ലെങ്കിൽ വീക്കെൻഡിൽ one hundred or two hundred kilometres ഒക്കെ ഓടുന്ന ആളുകൾക്കൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനും അധികം ഇഷ്യൂസ് ഫേസ് ചെയ്യാത്തത്. പക്ഷേ ഞാൻ എപ്പോഴൊക്കെ ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പോയിട്ടുണ്ടോ അപ്പോഴൊന്നും നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ പുതിയ ആളുകൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഈ പറയുന്ന പോലെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് എസ്കലേഷൻസ് ആയി. എം ജി ഏകദേശം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ തേർഡ് സർവീസ് ആയിരുന്നു. ഞാൻ സർവീസ് സെൻറ്ററിൽ പോയ ടൈമിൽ ഈ പറയുന്ന പോലെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. കാരണം എനിക്ക് ആ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പലപ്പോഴും സൗണ്ട് റേസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് ഈതർ യൂസ് ചെയ്തിരുന്ന ടൈമിലാണെങ്കിലും ഇപ്പോഴും ഞാൻ റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് പേര് ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടുള്ള കാര്യം അവരും എസ്കലേറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനും എസ്കലേറ്റ് ചെയ്തപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു അപ്ഡേറ്റ് വഴി എല്ലാവരെയും D C fast charging issues company fix ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു ഇഷ്യൂ ഉണ്ട്. ഈ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും ഉണ്ട് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, പലരും ഫേസ് ചെയ്യുന്നുണ്ട്. ഒരു thirty percentage thirty five thirty eight percentage ആളുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതൊരു വരാൻ പാടില്ലാത്ത ഒരു ഇഷ്യൂ ആണ്. പക്ഷേ ഈ ഒരു ഇഷ്യൂ എം ജിക്ക് മാത്രമല്ല, പല ബ്രാൻഡുകളും പലപ്പോഴും ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എം ജിയുടെ വിൻസറിൻ്റെ കേസിൽ ഇപ്പോൾ കുറച്ചുകൂടെ സിവിയർ ആണ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം ഇപ്പോൾ ബി സിക്സ് എടുത്തിട്ട് ഫോറം മാളിൽ ചാർജ് ചെയ്യാൻ വന്ന ആളുടെ വണ്ടി ചാർജ് ആവാതെ റിജക്റ്റ് ആയി, പിന്നീട് സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വന്ന് അത് റെക്ടിഫൈ ചെയ്യേണ്ട സിറ്റുവേഷൻ. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണെങ്കിൽ പോലും എം ജിയുടെ കേസിൽ ഇത് വളരെ വളരെ കൂടുതലാണ്. ടാറ്റയുടെ യൂസേഴ്സിന് ഇത്രയും ഇഷ്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല regarding D C fast charging. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിങ്ങനെ നമ്മളൊരു അത്യാവശ്യമായിട്ടൊരു ചാർജിങ് സ്റ്റേഷനിൽ പോയിരിക്കുന്ന ടൈമിൽ നമുക്ക് ചാർജിങ് വർക്ക് ആവുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യത്തെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം D C fast charging issues ഉണ്ട്. നിങ്ങൾക്ക് ഇതൊരു കൺസേൺ ആയിട്ട് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇഷ്യൂ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് സർവീസ് സെൻറ്ററിൽ പോവുക, ഇതുപോലെ ഇഷ്യൂ ഉണ്ടെന്ന് പറയാം. സോ അവിടെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നമുക്ക് ആ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി അത് ഫിക്സ് ചെയ്ത് തരും. പലർക്കും അത് ഫിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടാവും. മേ ബി ബഗ് ആയിരിക്കാം. അത് ഫിക്സ് ചെയ്തിട്ട് പെർമനൻ്റ് ആയിട്ട് ഇഷ്യൂ മാറിയ ആളുകളുണ്ട്, എന്നാൽ ടെമ്പററി ആയിട്ട് മാറിയ ആളുകളുണ്ട്. അതാണ് നമുക്ക് ടൈം കാര്യങ്ങളൊക്കെ അനുവദിക്കുകയാണെങ്കിൽ സർവീസ് സെൻറ്ററിൽ പോയി തന്നെ അത് റെക്ടിഫൈ ചെയ്യാൻ സാധിക്കും മോസ്റ്റ് ഓഫ് the case. ഇതല്ല, നമുക്ക് സർവീസ് സെൻറ്ററിൽ പോകാൻ ടൈമൊന്നുമില്ല, നമ്മൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, പെട്ടെന്ന് ചാർജ് ചെയ്യുമ്പോൾ വണ്ടി ചാർജ് ആവുന്നില്ല എങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട്.
അതിലൊരെണ്ണം എന്ന് പറയുന്നത് പലരും ട്രൈ ചെയ്ത പോലെ തന്നെ ഈ ഡ്രൈവർ സൈഡ് ഡോറ് ലോക്ക് ചെയ്യാതെ ചാർജ് ചെയ്ത് നോക്കുക എന്നുള്ളത്. ഇതെല്ലാം വാക്ക് അറൗണ്ട്സ് ആണ്, ഐഡിയൽ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ കാര്യങ്ങളൊന്നുമല്ല, അത് ആദ്യം തന്നെ പറഞ്ഞേക്കട്ടെ. ചിലർ പറയുന്നു ഈ ഡ്രൈവർ സൈഡ് ഡോറ് ലോക്കാക്കാതെ ഇട്ട് കഴിയുമ്പോൾ ചാർജ് ആവുന്നുണ്ട്. ചിലർ പറയുന്നു അവിടെ നമ്മൾ ചാർജിങ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞ് ചാർജിങ് കുത്തി വണ്ടി റിജക്റ്റ് ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വണ്ടി മുമ്പോട്ടും ബാക്കോട്ടൊക്കെ നീക്കിയിട്ട് ഒന്ന് കണക്ട് ചെയ്താൽ ശരിയാവുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി സി ഫാസ്റ്റ് ചാർജിങ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ ഈ ഡ്രൈവർ സൈഡ് ഡോ ഡോറൊക്കെ പലപ്പോഴും ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കും ചാർജിങ് വർക്ക് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് പലർക്കും ഒരു സ്വഭാവമുണ്ട്, താക്കോൽ കൊണ്ട് വണ്ടി ലോക്കാക്കുന്നതിന് പകരം ഈ അടിയിലുള്ള എമർജൻസി ബട്ടൺ പ്രസ് ചെയ്യുന്നൊരു പരിപാടി. ഈ എമർജൻസി ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡി സി ചാർജിങ് അടക്കമുള്ള കമ്മ്യൂണിക്കേഷൻ കട്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ നിങ്ങൾ വണ്ടി ചാർജ് ചെയ്യുന്ന ടൈമിൽ ഈ പറയുന്ന പോലെ വണ്ടി ഓപ്പൺ ചെയ്യുന്നത് ക്ലോസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ കഴിവതും എമർജൻസി ബട്ടൺ പ്രസ് ചെയ്യാതെ കീ വെച്ചിട്ട് നിങ്ങളത് ലോക്ക് ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഒന്ന് രണ്ട് പൊടിക്കൈകൾ. വണ്ടി മുമ്പോട്ട് ബാക്കോട്ട് നീക്കി നോക്കുക, ഡോ ഡോറ് ലോക്കാക്കാതെ ചാർജ് ചെയ്ത് നോക്കുക. പക്ഷേ ഇതൊന്നും എപ്പോഴും പ്രാക്ടിക്കലായിട്ടുള്ളൊരു സാധനമായിരിക്കില്ല. പക്ഷേ ഏറ്റവും മോസ്റ്റ് എഫക്റ്റീവ് വേ എന്ന് പറയുന്നത് നമുക്ക് ടാറ്റക്കാർ തന്നെ കാണിച്ചു തന്നിട്ടുള്ള സ്പാനർ മെത്തേഡാണ്. സ്പാനർ ഫോക്കസ് ആണ്, ആ ഓക്കെ സ്പാനർ മെത്തേഡാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് കുറച്ച് നാൾ മുമ്പ് ഒരു പഞ്ചിൻ്റെ ഒരു വീഡിയോ ഒരു ലേഡി പറയുന്നുണ്ടായിരുന്നു, ഓട്ടത്തിൽ വണ്ടി നിർത്തി നിന്ന് പോവുക, ഇൻഫോ പാർക്കിൽ പുള്ളിക്കാരി വണ്ടി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ സർവീസ് സെൻ്ററിൽ നിന്ന് അവർ പറഞ്ഞു പതിനൊന്ന് എം എമ്മിൻ്റെ സ്പാനർ കരുതി വെച്ചേക്കാം, അത് വെച്ചിട്ടാണ് പുള്ളിക്കാരി നടക്കുന്നത്. എവിടെയെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ഓക്സിലറി ബാറ്ററി ഊരി ടൈറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്നത് കാര്യമാക്കിയില്ല. നമ്മൾ എം ജി ഓണേഴ്സ് എസ്പെഷ്യലി അല്ലെങ്കിൽ മറ്റ് ബ്രാൻഡുള്ളവർ ടാറ്റയെ കളിയാക്കിയതല്ലാതെ അവർ പലരും അത് കാര്യമാക്കി എടുത്തില്ല എങ്കിൽ പോലും ഇപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. സോ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ ഒരു മെയിൻ ബാറ്ററി പാക്ക് ഉണ്ട്, ഇത് കൂടാതെ ഒരു ഓക്സിലറി ബാറ്ററി പാക്ക് ഉണ്ട്. നമ്മൾ സാധാരണ വരുന്ന പോലെ എക്സൈഡോ അങ്ങനെ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഒരു ബാറ്ററി പാക്കും നമ്മുടെ വണ്ടിക്കകത്ത് ഉണ്ടാവും. അപ്പോൾ പൊതുവേ ഞാൻ സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സർവീസ് സെൻ്ററുകാർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓക്സിലറി ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ ഊരി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ആറുമാസം ജിയോ സാവൻ ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കത് ലോഗിൻ ആവുന്നില്ലായിരുന്നു. ഞാൻ സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ ടെക്നീഷ്യൻ ആദ്യം ചെയ്തത് സാർ വണ്ടി ഓഫ് ചെയ്, ബോണറ്റ് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. ബോണറ്റ് ഓപ്പൺ ചെയ്തു. ഞാൻ നോക്കിയപ്പോൾ നെഗറ്റീവ് ടെർമിനൽ ഊരിയിട്ട് പുള്ളിയെ റീ റീകണക്ട് ചെയ്തു. ട്രൈ ചെയ്ത് നോക്കി, ശരിയായില്ല. അത് ശരിയാവണം എന്നില്ല പല കേസുകളിലും. ഇപ്പോൾ വണ്ടിയിൽ എന്തെങ്കിലും എറർ കോഡുകളൊക്കെ അടിച്ച് കിടക്കുകയാണെങ്കിൽ അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെഗറ്റീവ് ടെർമിനൽ ഊരിയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പരിപാടി. അപ്പോൾ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ കേസിൽ ഇതുവരെ നമ്മൾ കണ്ടത് വെച്ചാൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള, അതായത് സർവീസ് സെൻറ്ററിൽ നിന്ന് അവർ ചെയ്തു തരുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് സ്പാനർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓഫ് ചെയ്യുക, ബോണറ്റ് ഓപ്പൺ ചെയ്യുക. നമുക്ക് വണ്ടിയിൽ ഒരു നെഗറ്റീവ് ടെർമിനലും പോസിറ്റീവ് ടെർമിനലും ബാറ്ററിയുടെ കാണാൻ സാധിക്കും. അതായത് ഓക്സിലറി ബാറ്ററിയുടെ, നമ്മൾ ഓക്സിലറി ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ ജസ്റ്റ് ഒന്ന് ഊരിയിടുക.
എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് റീകണക്ട് ചെയ്ത് നോക്കുക. ഇത് ഒരു ഒരുപാട് പേർക്ക് വർക്കായിട്ടുണ്ട്. സ്പാനർ മെത്തേഡ് എന്നാണ് ഞങ്ങൾ ഇതിനെ പറയുന്നത്. പറയുമ്പോൾ പലരും കളിയാക്കുമെങ്കിലും പോലും ഇത് എം ജിയുടെ മാത്രം പ്രശ്നമല്ല, ഇത് ടാറ്റ അതുപോലെ തന്നെ നമ്മുടെ എം ജി, ഇത് കൂടാതെ മഹീന്ദ്രയും. ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഫോറം മാളിൽ ഒരു ബി സിക്സ് വാഹനം വന്ന് ചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ ചാർജിങ് കട്ടാവുന്നുണ്ടായിരുന്നു. കസ്റ്റമർക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ വിൻസർ ഓണറായിട്ടുള്ള സുഹൃത്ത് ഈ ഒരു മെത്തേഡ് പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളിക്ക് അത്ര കൺവിൻസിങ് അല്ല. പുള്ളി ഇത് ബി സിക്സ് ആണ്, മഹീന്ദ്രയുടെ വണ്ടിയാണല്ല, ചൈനീസ് വണ്ടിയൊന്നും അല്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ സർവീസ് സെന്ററിൽ നിന്ന് പിന്നെ ആൾ വന്നിട്ട് അവരും ചെയ്തത് ബാറ്ററി ഒരു കണക്ട് ചെയ്യാന്നുള്ള. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്ന ഒരു യൂണിവേഴ്സൽ ഒരു മെത്തേഡാണ്. I C വാഹനങ്ങളും നമ്മൾ ഈ പറയുന്ന പോലെ പല സമയത്തും ഇതുപോലെയുള്ള പ്രശ്നം വരുമ്പോൾ ബാറ്ററി ഊരിയിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മെത്തേഡാണ്. സ്വാഭാവികമായിട്ട് ഇതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ നാണക്കേടായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളൊരു സ്ഥലത്തെത്തി ചാർജ് ചെയ്യാൻ പറ്റാത്തപ്പോൾ ഇത് ഊരി കണക്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ എം ജിയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വരുന്നവരെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു സ്പാനറാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതുവരെ ആവശ്യം വന്നിട്ടില്ല. എന്നാലും ഞാൻ നമ്മൾ ഈ വാഹനത്തിൽ നമ്മൾ ആവശ്യം വേണ്ട ടൂൾസ് കരുതി വെക്കുന്നതിൻ്റെ കൂടെ ഇവിടെ എൻ്റെ കയ്യിലൊരു ഗ്ലാസ് ബ്രേക്കറൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിക്കാനുള്ളത്, ഒരു എന്തെങ്കിലും എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് കട്ട് ചെയ്യുന്ന കട്ടർ, ഇതൊക്കെ ഞാൻ വണ്ടിയിൽ പഴയ വണ്ടി മുതലേ കരുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ കൂടെ ഒരു സ്പാനർ പത്തും പതിനൊന്നും, നമ്മുടെ എം ജിക്ക് പത്തും എനിക്ക് തോന്നുന്നത് ടാറ്റയ്ക്ക് പതിനൊന്നുമാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് ആ ടെർമിനൽ ഊരിയിടാം. അതിൻ്റെ ഒരു ഡെമോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഞാൻ ഊരിയിടില്ല, ഏതാണ് ഊരിയിടേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവ് ആവണമെന്നില്ല, പക്ഷേ ഇത് ഒരുപാട് പേർക്ക് വർക്കായിട്ടുണ്ട്. പക്ഷെ പലർക്കും ഈ ഒരു സംഭവം അറിയത്തേ ഇല്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് വഴി ഒരുപാട് പേർക്ക് ഈ വക കാര്യങ്ങൾ അറിയാം. അപ്പോൾ എം ജി എന്തായാലും ഇത് ഫിക്സ് ചെയ്യാൻ ചിലപ്പോൾ ടൈം എടുക്കും എന്നാണ് പറഞ്ഞത്. പലരും ഫിക്സ് ആയി വരുന്നുണ്ട്, പലർക്കും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവർ സർവീസ് സെൻറ്ററിൽ പോവുക. അതല്ല അത്യാവശ്യമായിട്ടൊരു എമർജൻസി കേസിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഡോർ ഓപ്പൺ ആക്കിയിട്ട് അല്ലെങ്കിൽ ലോക്ക് ആക്കാതെ ചാർജ് ചെയ്തിട്ട് നോക്കുക. അപ്രോച്ച് അൺലോക്ക് വണ്ടിയുടെ ഓഫ് ആക്കിയിട്ടിട്ട് ചാർജ് ചെയ്ത് നോക്കുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മുടെ സ്പാനർ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. മോസ്റ്റ് പ്രോബബ്ലി വർക്ക് ആവേണ്ടതാണ്. പക്ഷേ ഈ ഒരു issue completely M G fix ആക്കുന്നത് വരെ നമുക്ക് സ്പാനർ തന്നെ ശരണം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇതാണ് എം ജി Windsor ഇതുവരെ ഇറങ്ങിയിട്ട് ആദ്യമൊന്നും ഇല്ലാതിരുന്നിട്ടും ലാസ്റ്റ് ടു മന്ത്സ് ഒക്കെ ആയിട്ട് വളരെ സിവിയർ ആയിട്ട് വരുന്ന എം ജിയിലെ ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ആണ്. പേഴ്സണലി ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇഷ്യൂ ഫേസ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഒരു തേർട്ടി തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ ഇങ്ങനെ ഒരു ഇഷ്യൂ പലപ്പോഴായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്, പലരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഒരു വഴിയും കിട്ടിയില്ല എങ്കിൽ മാത്രം സ്പാനർ ടെക്നിക്ക് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ അത് വർക്കാവും. വർക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സർവീസ് സെൻറ്ററിലേക്ക് പോകേണ്ട ആവശ്യം വരില്ല. ചിലരുടെ സ്പാനർ മെത്തേഡ് വഴി തന്നെ പെർമനൻ്റ്ലി ഫിക്സ് ആയിട്ടുണ്ട്, ചിലരെ വീണ്ടും വീണ്ടും ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമുക്ക് ജോലിയിലെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. എൻ്റെ വിൻസറിൻ്റെ ഏകദേശം fifteen thousand five hundred kilometres ആയിട്ടുള്ള തേർഡ് സർവീസൊക്കെ കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് ചെയ്യാണ്ട്, കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്യാണ്ട് ഒരുപാട് വീഡിയോസ് ഇനി നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഓക്സിലറി ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ ഊരിയിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സോ ആദ്യം തന്നെ വണ്ടി എമർജൻസി ബട്ടൺ പ്രസ് ചെയ്ത് ഓഫാക്കി ഇടുക. വണ്ടിയിൽ നിന്ന് പുറത്ത് ഇറങ്ങുന്നതിന് മുമ്പ് ഇതാ ഇവിടുത്തെ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഇത് പുള്ളി ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. ദാ ഇവിടെ നമുക്ക് നമ്മുടെ ഓക്സിലറി ബാറ്ററി കാണാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ പോസിറ്റീവ് ടെർമിനൽ ഇവിടെ വരുന്നത്. ഇതാണ് നമ്മുടെ നെഗറ്റീവ് ടെർമിനൽ വരുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു നട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇത് പത്താണ് സൈസ് വരുന്നത്. പത്ത് എം എമ്മിൻ്റെ സ്പാനറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഈ നട്ട് വെച്ചിട്ട് ഇത് ലൂസാക്കി ഈ ടെർമിനൽ ഊരി ഒരു പതിനഞ്ച് മിനിറ്റ് ഇടുക. അതിന് ശേഷം ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഇഷ്യൂസ് സെറ്റ് ആവേണ്ടതാണ് പൊതുവെ.